ഇടുക്കി മൂന്നാറിൽ ഓട്ടോറിക്ഷയിൽ കടത്താൻ ശ്രമിച്ച നൂറ് ലിറ്റർ മദ്യവുമായി യുവാക്കൾ പിടിയിലായി. മാട്ടുപ്പെട്ടി സ്വദേശികളായ രണ്ടുപേരെയാണ് ദേവികുളം എക്സൈസ് സംഘം പിടികൂടിയത്.
വാഹന പരിശോധനയ്ക്കിടെയാണ് ചില്ലറ വിൽപ്പനയ്ക്കായി ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന നൂറ് ലിറ്റർ മദ്യം ദേവികുളം എക്സൈസ് സംഘം പിടിച്ചെടുത്തത്. മൂന്നാർ സൈലന്റ് വാലി റോഡിൽ പെട്രോളിംഗ് നടക്കുന്നതിനിടെയാണ് മദ്യവുമായി യുവാക്കൾ പിടിയിലായത്. മാട്ടുപ്പെട്ടി സ്വദേശികളായ രജിത് കുമാർ, ദീപക് എന്നിവരെയാണ് സംഭവത്തിൽ പിടികൂടിയത്. ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുപോവുകയായിരുന്ന മദ്യമാണ് പിടിച്ചെടുത്തിട്ടുള്ളതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
നമ്മളിപ്പോ പിടികൂടിയിരിക്കുന്നത് ഒരു ആ, വിവിധ ബ്രാൻഡുകളിലായിട്ട് നൂറ് ലിറ്റർ മദ്യമാണ്. അപ്പോൾ രണ്ടുപേരെയാണ് ഇപ്പോൾ നമ്മൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവര് മാട്ടുപ്പെട്ടി സ്വദേശികളാണ്. ഇവർ ഈ മാട്ടുപ്പെട്ടി കോയിലൂർ ഭാഗത്തേക്ക് ആ, വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുപോണ ആ, സമയത്താണ് നമ്മൾ പിടിക്കുന്നത്. ആ, ഇവരുടെ ഓട്ടോറിക്ഷ സഹിതമാണ് നമ്മളിത് കസ്റ്റഡിയിലെടുക്കുന്നത്. അപ്പൊ ഇനിയും ആ, തുടരന്വേഷണം ഉണ്ടാവും. ആ, ഇത് ഇനി എങ്ങോട്ടൊക്കെയാണ് ബ്രാഞ്ച് ബ്രാഞ്ച് ഔട്ട് ചെയ്ത് പോകണമെന്ന് നമുക്ക് ആ, അറിയേണ്ടതുണ്ട്.
മദ്യം കടത്താൻ ഉപയോഗിച്ച വാഹനവും എക്സൈസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. കോവില്ലൂർ, എല്ലപ്പെട്ടി, ചെണ്ടുവാര തുടങ്ങിയ വിവിധയിടങ്ങളിൽ മദ്യം ചില്ലറ വിൽപ്പന നടത്താനായിരുന്നു പ്രതികൾ ലക്ഷ്യമിട്ടിരുന്നതെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Kerala Vision News, Idukki.